നിങ്ങളെ ബീഫ് പുതപ്പിച്ചത് കഴിച്ചിട്ടുണ്ടോ? കോട്ടക്കലിന് നല്ല മന്തിയും അതുപോലെ തന്നെ ബീഫ് പുതപ്പിച്ചതൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടിലാട്ടോ ഞാൻ ഇന്നുള്ളത്.
ഫുഡിന്റെ ടേസ്റ്റ് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ കാരണം.
അൽഫാം മന്തി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൽ പെരി പെരി ഹണി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെരി പെരി കുറച്ചും കൂടെ ഇഷ്ടമായിരുന്നു.
നമ്മൾ ഇന്നുള്ളതേ കോട്ടക്കൽ തന്നെ one of the best food spot ആയിട്ടുള്ള Arabian Majlis ലാണ് കേട്ടോ. അപ്പൊ ഇവരുടെ മന്തി കഴിച്ചവർക്കറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള മന്തിയാണ്. അപ്പൊ ഇവരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് പുതപ്പിച്ചതുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ ഈ ഒരു വെറൈറ്റി ഐറ്റം ഇവിടെ വന്നിട്ട് കേട്ടോ. അപ്പൊ അതും അതിന്റെ കൂടെ തന്നെ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള മന്തിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ കയറിയ പാടനെ കാണുന്ന കൗണ്ടറാണ് കേട്ടോ. അറേബ്യൻ സാലഡ് ഉണ്ട്, പിന്നെ അതുപോലെ ഫത്തൂഷ് സാലഡ് ഉണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ ചിക്കൻ ടിക്കയാണ്. അതിൽ തന്നെ ഗ്രിൽഡ് ആയിട്ട് വരുന്ന ഗ്രീൻ മസാല വരുന്നുണ്ട്. പിന്നെ അതുപോലെ വൈറ്റ് കളർ ആയിട്ടുള്ള അതുപോലെ സ്പൈസി ആയിട്ടുള്ള ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഫിഷ് ഗ്രിൽഡ് ആണ്. ഇത് അമൂറാണ് കേട്ടോ. അതിൽ തന്നെ സ്പൈസി ആയിട്ടുള്ളതുണ്ട്.
ഫുഡൊക്കെ അടിപൊളിയാണ്.
നമുക്ക് ഏതായാലും ഇവരുടെ ഷോപ്പിന്റെ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടോക്കാം കേട്ടോ. ഉച്ച സമയത്ത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൈമായിരുന്നു. അപ്പോൾ ഫാമിലി ഒക്കെ ആയിട്ട് നമുക്ക് നല്ല ഡൈനിങ് സ്പേസോട് കൂടിയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഇടം കൂടിയാട്ടോ ഇവിടെ. ഇവർക്ക് UAE-യിലും അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ 20 ബ്രാഞ്ചോളം ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പബ്ലിക്കിൽ നിന്ന് കുറച്ചൊന്ന് മാറി പ്രൈവറ്റ് ആയിട്ട് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതിനുള്ള സ്പേസും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് മാൻചു ചിക്കൻ സൂപ്പായിരുന്നു. ഇത് ഇവരുടെ മറ്റൊരു സിഗ്നേച്ചർ ഐറ്റം ആണ് കേട്ടോ. ഫുഡ് കഴിക്കണ മുന്നേ അതുപോലെ സൂപ്പ് കുടിക്കുന്ന വയറിനൊക്കെ നല്ലതാണ് കേട്ടോ.
ഫസ്റ്റ് നമ്മൾ ട്രൈ ആക്കാൻ പോകുന്ന ഈ ഒരു മാഞ്ചു ചിക്കൻ സൂപ്പാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് ന്യൂഡിൽസ് വരുന്നുണ്ട്, ചിക്കൻ വരുന്നുണ്ട്, എഗ്ഗ് ഒക്കെ ആയിട്ടുള്ളൊരു മിക്സാണ്. നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കുടിച്ച് നോക്കാം കേട്ടോ. അടിപൊളി.
അടുത്തതായിട്ട് നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്ന ഈ ഒരു ഫത്തുഷ് അറബിക് സാലഡ് ആണ്. ഈ ഒരു സാലഡിൽ ഒരുപാട് വെജീസ്, അതുപോലെ ഫ്രൂട്ട്സ്, ചിക്കന്, മയോണൈസ് അങ്ങനെ എല്ലാതും കൂടി മിക്സ് ആയി വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ഫസ്റ്റ് സലാഡാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം.
ചെറിയൊരു പുളിയും അതുപോലെ ആ ഒരു ചെറിയൊരു മധുരം എല്ലാതും കൂടി ആയിട്ട് വരുന്ന ഒരു സാലഡാണ്. അപ്പോൾ അതും നല്ല കിടു ടേസ്റ്റ് ആയിരുന്നു. ഇതാണ് മെയിൻ കോഴ്സ് ആയിട്ടുള്ള ഫുഡ് വരുന്നത്. ഒരു ക്വാർട്ടർ പെരി പെരി അൽഫാമും അതുപോലെ ഹണി ചില്ലി അൽഫാമും പിന്നെ ഗ്രിൽഡ് ബീഫും ആയിരുന്നു നമ്മൾ മന്തിന്റെ കൂടെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് പുതപ്പിച്ചത്. പിന്നെ കോട്ടക്കൽ നല്ല ഇതുപോലത്തെ food സ്പോട്ടൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ആ ഒരു ബീഫ് മസാലേൻ്റെ മുകളിൽ ചീസ് വെച്ച് അത് ഫ്ലെയിം ചെയ്ത് അതിങ്ങനെ അലിഞ്ഞ് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്പൂണും അതുപോലെ ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ആ ഒരു മസാലയോട് കൂടിയിട്ട് ഇങ്ങോട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതെല്ലാം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചീസും അതുപോലെ അതിൻ്റെ മസാലയും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ food ലവേഴ്സ് ഉള്ളത് തിരൂരും കോട്ടക്കലും അതുപോലെ കോഴിക്കോടും ആണെന്നാണ്. ചീസ് ചൂടായി കഴിഞ്ഞപ്പോഴേ നല്ല മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു ബീഫ് മസാലയുടെ മുകളിലൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ട് ഇനി അതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ഒന്ന് ഫ്ലെയിം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ചെറിയൊരു ചൂട് നമുക്ക് ഈ ഒരു ഡിഷിൽ കിട്ടും.
അത് ബീഫ് ഗ്രേവി.
ഇപ്പതാ നമ്മളുടെ ബീഫ് പുതപ്പിച്ചത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കസ്റ്റമേഴ്സിന് മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് അവരിത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ ആദ്യം ആ ഒരു ബീഫും അതിന്റെ കൂടെയുള്ള മസാലയും നമ്മളൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് ഫ്ലെയിം ചെയ്ത് വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇനി നമ്മളിതാ കഴിച്ച് നോക്കുന്നുണ്ട്. വാവ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടോ ഇങ്ങനെ ഒരു ബീഫ് പുതപ്പിച്ചത് കഴിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരെയും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ദാ നമ്മൾ അടുത്തതായിട്ട് ഇവരുടെ മെയിൻ ആയിട്ടുള്ള മന്തി അതുപോലെ പെരി പെരി അൽഫാമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ട് കാണുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു പെരി പെരി അൽഫാം. അപ്പൊ അത് ദാ ഈ ഒരു മന്തി റൈസിന്റെ കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ ഡ്യൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. കാരണം അത്യാവശ്യം നല്ല സ്പൈസി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആവും. ഈ ഒരു ഹണി ചില്ലി അൽഫാമാണ്. ചെറിയൊരു എരിവും അതുപോലെ ഒരു മധുരം എല്ലാതും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ഐറ്റാണ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു മസാല ഒക്കെ കണ്ടില്ലേ, നല്ലൊരു മസാല ആണ്. പിന്നെ അതാ ഈ ഒരു ചിക്കനൊക്കെ നല്ല വെന്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് വരുന്നത്. ഈ ഒരു മസാലയിലുള്ള ചിക്കനും അതുപോലെ മന്തി റൈസൊക്കെ കൂട്ടി നമുക്കിതൊന്ന് കഴിച്ചു നോക്കട്ടെ. അതും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു ഗ്രിൽഡ് ബീഫായിരുന്നു നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രിൽഡ് ബീഫിന് ബീഫൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ പെപ്പറൊക്കെ ആണ് ഇവരിതിൽ ആഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ അടുത്തതായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മന്തി റൈസിന്റെ കൂടെ. അതും എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല വെന്തിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റാണ് വരുന്നത്. പിന്നെ അറ്റ് ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു പാഷൻ ഫ്രൂട്ടിന്റെ മൊഹിറ്റോ ആയിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ബ്ലൂബെറി മൊഹിറ്റോ ആണ്. അതും അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കോട്ടക്കൽ തന്നെ നല്ലൊരു food സ്പോട്ടായിട്ട് തോന്നിട്ടോ എനിക്കിവിടെ Arabian Majlis.
ഞങ്ങൾ കഴിച്ചത് ബീഫ് പുതപ്പിച്ചതാണ്. ടേസ്റ്റ് എന്താണ്, നല്ല അടിപൊളിയാണ്, കുഴപ്പമില്ല, സൂപ്പറാണ്.
സ്മോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റാണ്.
അൽഫാം മന്തി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൽ പെരി പെരി ഹണി, അതിൽ പെരി പെരി ആയിരുന്നു ഒന്നും കൂടെ നല്ല. രണ്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെരി പെരി കുറച്ചും കൂടെ ഇഷ്ടമായിരുന്നു.
food അടിപൊളിയാണ്, നല്ല രസമുണ്ട്, നല്ല മധുരമുണ്ട്. അനിയൽഫാമാണ്.
കോട്ടക്കൽ ഏറ്റവും മന്തി ഇടുന്നത് അറേബ്യൻ, നല്ല മന്തി ഇടുന്നത് അറേബ്യൻ മജ്ലിസിലാണ്.
അപ്പൊ ഇവരുടെ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ കോട്ടക്കൽ പറമ്പിലങ്ങാടി തൃശ്ശൂർ റോട്ടിലാണ് കേട്ടോ. TVS ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ടാണ്.
നമ്മുടെ ചാനലുണ്ടല്ലോ, J2 Diaries ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.